ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആനന്ദും ധർമ്മനും കൂടെ ഒരുമിച്ച് കിടക്കുകയാണ് കേട്ടോ. ആ സമയത്ത് പെട്ടെന്ന് ആനന്ദാണെങ്കിൽ ഫോണിൽ ഒരു പാട്ട് വെക്കുന്നുണ്ട്. ആ പാട്ട് കേട്ടിട്ട് അങ്ങനെ ആലോചിച്ച് കിടക്കുകയാണ്. ധർമ്മനാണെങ്കിൽ അത് കേട്ടിട്ട് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ പെട്ടെന്ന് അകത്തിരിക്കുന്ന ആകാശും മീനാക്ഷിയും ഒക്കെ ഈ പാട്ട് കേൾക്കുന്നുണ്ട്. ബാലനും അതുപോലെ തന്നെ ഗോമതിയും ഒക്കെ ഈ പാട്ട് കേൾക്കുകയാണ്. ഇത് ആരായിരിക്കും വെച്ചിരിക്കുന്നത്? അപ്പോൾ തന്നെ ധർമ്മനാണെങ്കിൽ ഭയങ്കര അസ്വസ്ഥത കേട്ടോ. അടുത്ത് കിടന്നിട്ട് ഇവന് ഒന്ന് സൗണ്ട് കുറച്ച് വെക്കടാന്ന് പറഞ്ഞിട്ടൊന്നും കേൾക്കുന്നുമില്ല. എന്തായാലും ആനന്ദ് കല്യാണത്തിൻ്റെ ആഘോഷങ്ങളും ആ ഒരു സന്തോഷമൊക്കെ ആയിട്ട് ഭയങ്കര ഹാപ്പിയിലാണ്. അങ്ങനെ ഒരു പാട്ടൊക്കെ വെച്ച് ആ ഒരു മൂഡിൽ കിടക്കുക കേട്ടോ. അപ്പോൾ ആകാശം പറഞ്ഞിട്ട് ഇത് ആരാവും ഈ രാത്രി ഈ കച്ചേരി വെച്ചേക്കുന്നത്? ആര് വെക്കാനാ? ആനന്ദേട്ടൻ തന്നെയാ. ആനന്ദേട്ടൻ്റെ സ്വപ്നലോകത്താണെന്നാണ് തോന്നുന്നത് എന്ന് മീനാക്ഷി പറയാട്ടോ. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ നമുക്ക് നോക്കാമെന്ന് പറഞ്ഞ് നേരെ അങ്ങോട്ടേക്ക് ചെല്ലട്ടോ അവരുടെ അടുത്തേക്ക്. അവർ ടെറസിലാണ് കിടക്കുന്നത്. ആ സമയത്ത് അനുമോൾ ഉണർന്നിട്ടുണ്ട്. അനുമോളും നേരെ ഇവരുടെ കൂടെ ഒപ്പം കൂടിയിട്ടുണ്ട്. അപ്പോൾ ധർമ്മനാണെങ്കിൽ പറയണേ, ഓ എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല മീനാക്ഷി, ഇവൻ്റെ കാര്യം കൊണ്ട് തോറ്റു, പാട്ട് പോലും ഒന്ന് അണയ്ക്കാൻ സമ്മതിക്കണില്ലല്ലോ. ആ ഇനിയിപ്പോൾ എന്ത് ചെയ്യാൻ, കല്യാണമൊക്കെ ആകുമ്പോൾ എല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെയാ എന്നിങ്ങനെ മീനാക്ഷി പറയാട്ടോ. പിന്നെ അവിടെ ശ്രീദേവി ഇതുപോലെ ആലോചിച്ചിരിക്കണുണ്ടാവോ എന്തോ എന്നിവർ പറയാട്ടോ. തൊട്ടപ്പുറത്ത് ആ താഴത്തെ മുറിയിൽ ബാലനും തോന്നുന്നുണ്ട് ഗോമതിയോട് ചെറിയൊരു റൊമാൻസും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഗോമതി പറയാ, ഒന്ന് വിടുന്നുണ്ടോ ബാലേട്ടാ, നമ്മുടെ പ്രായമല്ല അവരുടെ പ്രായമല്ല നമ്മുടേത്, പിള്ളേരെയൊക്കെ ശ്രദ്ധിക്കും കേട്ടോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് എന്തായാലും ശ്രീദേവിയും എന്തായാലും കല്യാണത്തിൻ്റെ ആലോചനകളൊക്കെ ആയിട്ട് ഇരിക്കുകയായിരിക്കുമല്ലോ, നമുക്കൊന്ന് വിളിച്ച് നോക്കിയാലോ, ഒന്ന് മെസ്സേജ് ഇട്ട് നോക്കിയാലോ എന്ന് ഇവർ തമ്മിലങ്ങ് പ്ലാൻ ചെയ്യാട്ടോ. ഇതൊന്നും ആനന്ദ് അറിയണില്ല. ആനന്ദാണെങ്കിൽ സുഖമായിട്ട് കിടന്ന് ഉറങ്ങാണ് കേട്ടോ പാട്ടും കേട്ടിട്ട്. അപ്പോഴാണ് അനുമോൾ നോക്കുമ്പോൾ ആനന്ദിൻ്റെ ബെഡ്ഷീറ്റിൻ്റെ സൈഡിൽ ഫോൺ ഇരിപ്പുണ്ട്. ആ ഫോൺ എടുത്ത് വെച്ചിട്ട് വെറുതെ അങ്ങോട്ടൊരു മെസ്സേജ് ഇട്ട് കൊടുക്കുക കേട്ടോ. അവിടെയാണെങ്കിൽ ശ്രീദേവി നല്ല ഉറക്കം, പക്ഷേ മെസ്സേജിൻ്റെ സൗണ്ട് കേൾക്കുമ്പോഴത്തേക്കും ശ്രീകല ഉണർന്നു കേട്ടോ. എന്നിട്ട് നോക്കുന്നുണ്ട്, അയ്യോ ചേച്ചിയുടെ ഫോണിലാണല്ലോ മെസ്സേജ്, ഇത് ആരാ അയച്ചതെന്ന് പറഞ്ഞ് നോക്കുമ്പോൾ ആനന്ദിൻ്റെ നമ്പറിൽ നിന്നല്ലേ വരുന്നത്. അയ്യോ ആനന്ദേട്ടനോ? ആ പാവം ആനന്ദേട്ടൻ സ്വപ്നം കണ്ടൊക്കെ ഉറങ്ങുന്നതായിരിക്കും പാവം. ഇവിടെ ചേച്ചിയാണെങ്കിൽ ദേ മൂക്ക് കുത്തനെ കിടന്ന് ഉറങ്ങണം, ബെഡ് കണ്ട അപ്പം തന്നെ ഉറങ്ങുമല്ലോ ഇത്, അതെങ്ങനെ ആനന്ദേട്ടനെ അറിയാം? പാവം എന്തായാലും വിളിച്ചത് ഒരു മെസ്സേജ് ഇട്ടതല്ലേ, വെറുതെ നിരാശപ്പെടുത്തണ്ട എന്നും പറഞ്ഞിട്ട് ഈ ശ്രീകല തന്നെയാണ് അതിൽ തിരിച്ചങ്ങോട്ട് റിപ്ലൈ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ആനന്ദും ഇതറിയണില്ല, ശ്രീദേവിയും ഇതറിയണില്ല. ഇവർ മീനാക്ഷിയും ആകാശും ധർമ്മനും അനുമോളും കൂടെയാണ് ഇവിടുത്തെ റിപ്ലൈ. അവിടെയാണെങ്കിൽ ശ്രീകലയാണ് കേട്ടോ. അങ്ങനെ ഉറങ്ങിയില്ലേ, എന്താ ആലോചിച്ച് കിടക്കുവാണോ, കല്യാണത്തെക്കുറിച്ചാണോ അതേ എന്നൊക്കെ ഇങ്ങനെ മറുപടി അങ്ങോട്ടും ഇങ്ങോട്ടും വരാം കേട്ടോ. അവസാനം എല്ലാം കഴിഞ്ഞിട്ട് ഇനി വേണ്ട മതിയാക്കാം എന്നും പറഞ്ഞിട്ട് അനുമോൾ ആ ഫോൺ കൊണ്ട് തിരിച്ച് ആനന്ദിൻ്റെ ബെഡ്ഷീറ്റിൻ്റെ ഇടയിലേക്ക് വയ്ക്കാൻ ശ്രമിക്കണത് ആനന്ദ് ഉണരുക കേട്ടോ. ചാടി വീണിട്ട് അയ്യോ അയ്യോ എന്താ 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 പറ്റി, നിങ്ങളെന്തിനാ എൻ്റെ ഫോൺ എടുത്തത്, അയ്യോ ഇത് എൻ്റെ ഫോണല്ലേ, എന്തിനാ എടുത്തത്? അല്ല ശ്രീദേവി ചേച്ചി മെസ്സേജ് ഇട്ടിരുന്നു എന്ന് പറയും. ശ്രീദേവി മെസ്സേജ് ഇട്ടോ? ദൈവമേ, ഞങ്ങൾ അങ്ങോട്ട് അയച്ചതാ എന്നൊക്കെ പറയട്ടോ. നിങ്ങൾ എന്ത് പരിപാടിയായി കാണിച്ചത്? ആ കുട്ടി എന്നെക്കുറിച്ച് എന്താ വിചാരിക്കുക? എന്നിട്ട് ധർമ്മനോട് പറയാ, മാമ നിങ്ങൾക്കെങ്കിലും കുറച്ച് വിവരമൊക്കെ ഉള്ളതല്ലേ, ഒന്ന് പറഞ്ഞു കൊടുത്തുകൂടായിരുന്നോ? ഈ പാതിരാത്രി ആ കുട്ടിയുടെ ഫോണിൽ മെസ്സേജൊക്കെ ഇട്ട് കഴിഞ്ഞാൽ എന്ത് മോശം കാര്യമാണ് എന്ന് പറയുന്ന സമയത്ത് അവിടെ അതേപോലെ തന്നെ മെസ്സേജിൻ്റെ സൗണ്ട് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ ശ്രീദേവി ഉണരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ശ്രീകലയെ വഴക്ക് പറഞ്ഞു കേട്ടോ. അപ്പോൾ ശ്രീകല പറയുക, ഇത് ആനന്ദേട്ടൻ അയച്ചതാണോ എന്നറിയില്ല, അവിടുന്ന് വന്നതാ, നീ ഉറങ്ങിയത് കൊണ്ട് ഞാൻ ആ റിപ്ലൈ കൊടുത്തതെന്ന് പറയണം. അത് ശരി, അയ്യോ ആനന്ദേട്ടൻ ഇനി എന്ത് വിചാരിക്കും, ഈ പാതിരാത്രി ഞാൻ മെസ്സേജ് അയച്ചു എന്ന് പറഞ്ഞാൽ ആകെ കുഴപ്പമായല്ലോ, നീ എന്ത് പണിയടി കാണിച്ചെന്ന് പറഞ്ഞുകൊണ്ട് അവരവിടെ കേട്ടോ. അവസാനം ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഫോണിൽ സംസാരിക്കാൻ തുടങ്ങി, ക്ഷമ പറയാനാണ്. അപ്പോൾ ശ്രീദേവിയാണെങ്കിൽ ആനന്ദിനോട് പറഞ്ഞിട്ടുണ്ട്, അയ്യോ ഞാനല്ല കേട്ടോ, ഇവിടെ ശ്രീകല ഒപ്പിച്ച പണിയാന്ന്. അവിടെ ഇരുന്നും കൊണ്ട് ആനന്ദ് പറയാനുണ്ട്, ഞാനല്ല കേട്ടോ മെസ്സേജ് അയച്ചത്, ഇവിടെ ബാക്കിയുള്ളവർ ചെയ്ത പണിയാന്ന്. പിന്നെ അവരുടേതായിട്ടൊരു ലോകമായി കഴിഞ്ഞിട്ടോ. അങ്ങനെ അവർ നിർത്താണ്ടങ്ങ് സംസാരവും ബഹളവും ഒക്കെ തുടങ്ങിയിട്ടുണ്ട്. ആർക്കും അവരെ പിടിച്ചാൽ കിട്ടാത്ത രീതിയിൽ ഉറക്ക ചിരിയും ബഹളമൊക്കെ ആയിട്ട് അവസാനം ശ്രീകലയ്ക്ക് മടുപ്പ് തുടങ്ങി. ശ്രീകല പറഞ്ഞുകൊണ്ട് മിണ്ടാതിരുന്നു, എൻ്റെ ദേഹത്ത് തൊട്ട് പോകരുതെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അതാണ് അവരുടെ കാര്യങ്ങൾ. പിറ്റേ ദിവസം ആകുമ്പോഴത്തേക്കിനും നമ്മുടെ അലോക് ഓടിക്കൊണ്ട് വരിക അച്ഛൻ്റെ അടുത്ത്, അച്യുതൻ്റെ അടുത്ത്. എന്താന്ന് വെച്ചാൽ ഈ ഉദയഭാനു ആരാന്നൊക്കെ കണ്ടുപിടിക്കാൻ പറഞ്ഞയച്ചിരുന്നല്ലോ. അങ്ങനെ ഉദയഭാനുവിനെ ആരാ എന്താന്നെല്ലാം അന്വേഷിച്ചിട്ട് നേരെ വരിക. എന്നിട്ട് അച്ഛനോട് പറയുന്നുണ്ട്, അച്ഛാ വലിയൊരു ഫാമിലിയാണ്, ഒരുപാട് ബിസിനസ്സും കാര്യങ്ങളും വിദേശത്തും ഒക്കെ ഉള്ളൊരു ഫാമിലി തന്നെയാണ്, രണ്ട് പെൺമക്കളാണ്, നല്ല സുന്ദരികളാന്നാ പറയുക. ഇതൊക്കെ നീ എങ്ങനെയാടാ അറിഞ്ഞേ? പിന്നെ ഈ ബാലൻ തന്നെ പറഞ്ഞ അയലോക്കത്തുള്ള എല്ലാ കടകളും നാഴിക്ക് 40 വട്ടം പറഞ്ഞുകൊണ്ട് നടക്കൂലേ, അവരിൽ നിന്ന് തന്നെയാണ് ഇതൊക്കെ അറിഞ്ഞതെന്ന് പറയാ. നമുക്കൊന്ന് വീട്ടിൽ പോയി അന്വേഷിക്കാടാ, ഈ കല്യാണം നമുക്ക് എങ്ങനെയെങ്കിലും മുടക്കണം, അങ്ങനെ ഇപ്പം അവൻ സുഖിക്കണ്ട എന്ന് പറയാ. ആ അതിനൊരു വഴിയുണ്ട്, നമുക്കങ്ങോട്ട് പോവാം എന്നും പറയട്ടോ. അങ്ങനെ പിറ്റേ ദിവസം അതേ സമയം തന്നെ പെട്ടെന്ന് കാറെടുത്തിട്ട് ഇവർ രണ്ടുപേരും കൂടെ ഉദയഭാന്റെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. അവിടെ ചെന്ന് കോളിംഗ് ബെല്ല് അടിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഓടി വരുന്നത് നമ്മുടെ ശ്രീകല ഓടിക്കൊണ്ട് വരിക കേട്ടോ. അപ്പോൾ ശ്രീകല പറയുന്നുണ്ട്, ആരാ വന്നിരിക്കണമെന്ന് എത്തി നോക്കുക. അപ്പോൾ രണ്ടുപേര് കാറിൽ വന്നിരിക്കുന്നു. എന്തായാലും കടം വാങ്ങിച്ച് ആരെങ്കിലും ചോദിക്കാൻ വന്നതായിരിക്കും എന്ന് പറഞ്ഞ് പേടിച്ച് ഉദയഭാനുവിനെ വിളിക്കുക കേട്ടോ. അങ്ങനെ മക്കളും എല്ലാവരും ഇറങ്ങി വരികയാണ്. ഇനി ഇവരിൽ നിന്ന് രക്ഷപ്പെടാൻ എന്താ ചെയ്യുക? എന്തായാലും അച്ഛൻ ഒരു മീറ്റിങ്ങിൽ പങ്കെടുത്തിരിക്കുകയെന്ന് അങ്ങനെ എന്തെങ്കിലും പറയാമെന്നും വെച്ചിട്ട് നേരെ അച്ഛനെ പറഞ്ഞ് മേക്കപ്പൊക്കെ ഇട്ട് ആ ഒരു വലിയ ഒരു ബിസിനസ്സുകാരനാക്കി മാറ്റുക കേട്ടോ. പക്ഷേ നമ്മുടെ ശ്രീദേവിയും ശ്രീവിദ്യയും കൂടെ നേരെ വെളിയിലേക്ക് ഇറങ്ങുക. ഇറങ്ങി വെളിയിൽ വരണതും നമ്മുടെ ആലോകം അങ്ങ് അന്തം വിട്ടു പോവുക കേട്ടോ. കാരണം ആനന്ദിനെ കിട്ടുന്ന ഇത്രയും നല്ല സുന്ദരിയായ ഒരു പെണ്ണിനെയാണോ എന്നുള്ളൊരു അസൂയ കൂടെ ഉണ്ട്. അതാണ് ഇന്നത്തെ എപ്പിസോഡിൽ. പുതിയൊരു എപ്പിസോഡ് വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.